വിശുദ്ധമായ ഷാബാനിന്റെ വെളിച്ചങ്ങളിലൂടെ നമ്മൾ നടക്കുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങളുണ്ട് പ്രതിസന്ധികളുണ്ട് ആ സന്തോഷങ്ങളിലൂടെ സാക്ഷാത്കാരത്തിന്റെ വടികളിലൂടെ നമുക്ക് എത്തിച്ചേരാൻ പറ്റുമല്ലോ അഷ്റഫുൽ പരിപൂർണമായ മാസമാ ഷാബാനിന്റെ ഈ ദിവസത്തിൽ ഇൻഷാ ദിവസത്തില് ഞാൻ നിങ്ങൾക്ക് മർമ്മ പ്രധാനമായ മർമ്മപ്രധാനമായിട്ടുള്ള ചില ദിക്കറുകൾ പഠിപ്പിച്ചു തരാം അള്ളാഹു കേൾക്കാനും നമുക്ക് അല്ലാഹു തോഫീക്ക് തരട്ടെ ്മാവു സന്തോഷം തരട്ടെ അമ്മാവു താരഹു നൽകട്ടെ ആയത്തുകൾ പരിശുദ്ധമായ ഷഹബാനിൻ്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ഓതിക്കൊണ്ടുപോയാൽ വലിയ പുണ്യമാണ് ഒന്നാമത് കണ്ണ് കാണാത്തവരുണ്ട് കണ്ണിന് രോഗം ബാധിച്ചവരുണ്ട് തിവരം ബാധിച്ചവരുണ്ട് അങ്ങനെ ഉള്ളവർ ചൊല്ലുമോ റബ്ബന് നൂറന വളരെ അർത്ഥവത്തായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആാലിന്റെ സൂറത്താണ് കണ്ണുമായി ബന്ധപ്പെട്ടവർ അള്ളാഹുവിലേക്ക് ചോദിക്കുമ്പോ അപ്പ് നമ്മളെ തട്ടിക്കളയില്ല അള്ളാഹു നമ്മളെ സങ്കടത്തിലാകില്ല അള്ളാഹു നമ്മൾ ദുഃഖത്തിലാഴ്ത്തുകയില്ല എന്തിനേറെ നിങ്ങളെ അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധികളും അത് തരണം ചെയ്തു പോയതെങ്ങനാണെന്നറിയുമല്ലോ എത്രയോ വല്ലാത്ത അമലുകൾ ഹബീബ് ചെയ്തിട്ട് പോലും സന്തോഷത്തിന്റെ വഴികളിൽ കിടക്കുമ്പോതങ്ങൾ ചൊല്ലിയിരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരുപാട് തിക്കറുകളുണ്ട് ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് നല്ല മനസ്സോടു കൂടിയിട്ട് നിങ്ങൾ ഹബീബിന്റെ പേരിൽ ഈ പറയുന്നൊന്ന് ചൊല്ലിയാൽ അതും വലിയ പുണ്യമാണ് ومولاه ومولا وموالي النعما ومعادن العصمة واعصمني بهم من كل سوء ولا تأخذني على عزة ولا على غفلة ولا تجعل عواقب أمري حسرا وندامة وارض عني فإن مغفرتك للظالمين وأنا من الظالمين മൂന്ന് ദിവസം നമുക്ക് പാഴായി പോകാനില്ല നമ്മളെല്ലാവരും ഒന്ന് കൂടെ ومعادن العسما وعسمني بهم من كل سوء ولا تأخذني على عزة ولا على غفلة ولا تجعل عَوَاقِبَ عمري خسرا عواقب عمري حسرة ونداما അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചൊല്ലണം എഴുപത്തിയേഴ് തവണ അസ്തഫിറുല്ലാറുള്ള ഇതുപോലത്തെ ദിക്റുകളാണ് കൽബിൽ കൊണ്ടുവരാനുള്ളത് ിന്റെ ദിവസങ്ങളിലെ ഇതുപോലത്തെ ദുആകൾ നമ്മൾ ചൊല്ലണം ഹബീബിന്റെ മാസത്തിൽ ഏത് നിങ്ങൾ ചൊല്ലിയാലും അല്ലാഹു നിങ്ങളെ തട്ടിക്കളയില്ല അല്ലാഹു നിങ്ങളെ അല്ലാഹു നിങ്ങളെ സങ്കടപ്പെടുത്തില്ല അല്ലാഹു നിങ്ങളെ വിഷമത്തിലോ ദുഃഖത്തിലോ ദുരിതത്തിലോ ഒന്നും നിങ്ങളെ ആക്കില്ല അതുകൊണ്ട് നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല നീയത്തെ കൽബിൽ കരുതിയിട്ട് ഈ ദിക്കറുകളൊക്കെ നിങ്ങൾ ചൊല്ലുക ഒന്ന് എഴുതിയെടുക്കുക ഒന്ന് എഴുതിയെടുത്തുകൊണ്ട് നല്ലതുപോലെ അതിനെ പഠിച്ചുകൊണ്ട് മുന്നോട്ട് വന്നാൽ അലഹദില്ലാ ജീവിതത്തിൽ വലിയ മാറ്റമാണ് മാറ്റമായി അള്ളാഹുബാനും നമ്മുടെ മക്കൾ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ എല്ലാവർക്കും എല്ലും തരട്ടെ പക്ഷേ അതിനുള്ളൊരു മനസ്സുണ്ടാകണം അതിനുള്ള ഒരു സന്തോഷമുണ്ടാകണം അതിനുള്ളവർ ആനന്ദമുണ്ടാകണം അല്ലാന്റെ ഹബീബുലി മാറ്റങ്ങള് പറഞ്ഞു പോയത് മുതഫ നിമിതങ്ങൾ പറഞ്ഞുപോയ വാക്കുകളുണ്ടല്ലോ ആ വാക്കുകൾ ഏതൊരാൾ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്തുന്നു അവനിക്ക് ഹൈറാണ് അത് അവനിക്ക് സന്തോഷമാണ് അത് അവനിക്ക് ന്യാമത്താണ് നല്ല മനസ്സോട് കൂടിയിട്ട് അത് ചൊല്ലുന്നോ അത് കേൾക്കുന്നോ അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നോ അവനെ പോലെ ഭാഗ്യമൊന്നുമില്ല അവനെ പോലെ സന്തോഷമുള്ളവനില്ല അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഖ്മിന്യങ്ങളോട് പറയാണ് അള്ളാഹു നമുക്ക് തന്ന ഈ സൗഭാഗ്യങ്ങളെ ഒന്നും നമ്മൾ കളയരുത് അഷറഫുൽ വാക്കൊന്നും നമ്മൾ തട്ടിക്കളയരുത് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല പാഠമാണ് Yep. ഏറ്റവും നല്ല ഹൈറാണ് എത്ര ഔലിയാക്കൽ എത്രൽ എല്ലാവരും അവരവരുടെ ജീവിതത്തിൽ ഹബീബിന്റെ ദിക്കുറുകൾ കൊണ്ടുവന്നുകൊണ്ട് ജീവിച്ചവരാണ് സ്വലാത്തുകൾ മുറുക പിടിച്ചവരാണ് സ്വലാത്തിന്റെ വഴികളിലൂടെ അവർ മുന്നോട്ട് കടന്നു പോയവരാണ് എന്റെ പ്രിയപ്പെട്ട മുഹ്മിനിങ്ങളോട് പറയാ അതുകൊണ്ട് അള്ളാഹുദരെന്ന ഒരു സൗഭാഗ്യത്തെ നമ്മൾ തള്ളിക്കളയണം തങ്ങളുടെ അള്ളാഹുവിനെ മുഴുവനും നമ്മുടെ കൊണ്ടുവന്ന് പൊരുത്തം നേടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടണം അപ്പഴ നമുക്ക് വിജയിക്കാൻ കഴിയില്ല അതിന് പടച്ച നമ്പുരാ നമുക്കൊക്കെ നൽകട്ടെ അള്ളാഹു സന്തോഷവും സമാധാനവും ആനുകൂല്യങ്ങളെല്ലാം അള്ളാഹു നമുക്ക്